അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഷെഫി ഉസ്താദിനെ കാത്തിരിക്കുകയാണ് സൈഫ് അറബി. അതെ, തൻ്റെ പ്രിയപ്പെട്ട എളാപ്പ പറഞ്ഞ ആ കാര്യം അത് പറയണം അദ്ദേഹത്തോട്. എന്നാൽ സൈഫ് അറബിയുടെ മനസ്സിൽ സമാധാനമുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ജെയ്ത്തൂൻ്റെ ഓരോ കാട്ടിക്കൂട്ടലുകൾ ആലോചിച്ചിട്ട് തന്നെ. റബ്ബേ, നമ്മളെക്കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് സഹായമെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു. ആ പെണ്ണിനെ മരുഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടിയെങ്കിലും അവളെ കാറിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഞാൻ പറഞ്ഞു അവിടെയുള്ള സൂക്കിൽ കണ്ടാൽ നമുക്കവളെ ഇറക്കി വിടാം, കുറച്ച് ക്യാഷും കൊടുത്തിട്ട്. എന്നാൽ പിന്നെ അവൾ അവളെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയിക്കോട്ടെ. ഏ നോ, അത് പറ്റില്ല. എന്ത് കരുതിയിട്ട്? അത് അവളൊരു ഗദ്ദാമയാണത്രേ. ഗദ്ദാമ എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ സേഫ് ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ? നമ്മുടെ വീട്ടിലെ ഗദ്ദാമ പോലെയല്ല എല്ലാവരുടെയും വീട്ടിലെയും ഗദ്ദാമകൾ ഉണ്ടാവുക. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരുപാട് ഒരുപാട് കഥകള്? ത്യാഗങ്ങൾ സഹിച്ച് പകലന്തിയോളം അവിടെ പണിയെടുത്ത് പോരാത്തതിന് അറബിയിൽ നിന്നുള്ള ആ ഒരു പീഡനവും ഏൽക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതെ, അറബികള് എല്ലാ അറബികളും ഒരുപോലെയാണെന്ന് പറയാൻ പറ്റൂല. അത് പല അറബികളുണ്ടാവും പല ടൈപ്സിൽ. അവർക്ക് ചില പെണ്ണുങ്ങളെ കാണുമ്പോൾ തന്നെ ഒരിളക്കം ഉണ്ടാവും. പിന്നെ എൻ്റെ സേഫ്, നിങ്ങളെപ്പോലെയൊക്കെ ആരുണ്ടാവാനാ? ഇത് എത്ര കെട്ടാൻ നിർബന്ധിച്ചിട്ട് പോലും കെട്ടാൻ മടിച്ച് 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 ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി കല്യാണം കഴിച്ച പോലെയാണ് ഫർസാനയുടെ സ്ഥിതി തന്നെ. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട അർബാവ്, നിങ്ങളെപ്പോലെ ഒന്നും ആരും ഉണ്ടാവില്ല. സൈത്തൂൻ, അള്ളാഹു ഹലാലാക്കിയതിനല്ലേ നമുക്ക്. അതൊക്കെ ശരി തന്നെ ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയത് തന്നെ ആണല്ലോ. ഫർസാനെ ഹലാലാക്കിയതായിരുന്നു. പക്ഷേ എങ്കിലും അങ്ങനെ പിന്നോട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എത്ര ആണുങ്ങൾ ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇതിപ്പോ കൺമുമ്പിൽ സുന്ദരിയായ ഒരു പെണ്ണ് ഉണ്ടായിട്ട് പോലും അതിനെ അതിൻ്റെ അടുത്തേക്ക് പോവുകയോ നോക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ അതെ, ചില അറബികളുണ്ട്, ചില പെണ്ണുങ്ങളെ കണ്ടാ വിടൂല. പിന്നെ അവർക്ക് ഈ ഗദ്ദാമകൾ ജോലി ചെയ്യുന്നതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ചിലർക്ക് വലിയ രസമായിരിക്കും. അത് ആ ചിലർ കൂടുതൽ കൂടുതൽ പണിയെടുപ്പിക്കും. എന്നാൽ മറ്റു ചിലരെ മറ്റു പലതിനും നിർബന്ധിക്കുകയും ചെയ്യും. ആ ചില ആളുകൾ അതിനെ കൂട്ടു നിൽക്കുമായിരിക്കും. എന്നാൽ ഈമാനുള്ള പെണ്ണുങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നോക്കും. കാരണം അവർക്കറിയാം ഒരിക്കൽ പോലും തൻ്റെ മാനം നഷ്ടപ്പെടുത്തരുത് എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതിൽ പെട്ട പെണ്ണായിരിക്കും ഒരു പക്ഷേ. അതൊന്നും എനിക്കറിയണ്ട, നീ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ചെയ്തു കൊടുക്ക്. അങ്ങനെയായിരുന്നു സൈഫ് അറബിയുടെ മറുപടി. എന്നാൽ സൈഫ് അറബി അതാണ് വിചാരിക്കുന്നത്, ഹോ എൻ്റെ ബീവിയുടെ ഒരു കാര്യം, ഒരു പെണ്ണിനെ ഫർസാനയെ ഞാൻ മസറിൽ നിന്ന് കണ്ട് അവളെ ഏറ്റെടുത്തു, ഞാൻ നിക്കാഹ് കഴിച്ചു, പഠിച്ചോൻ ഇനി ഹഫ്സ.
ഹഫ്സയുടെ സ്ഥിതി എന്താണാവോ? എൻ്റെ തലയിലാവോന്ന് എൻ്റെ ഭയം. സത്യം പറഞ്ഞ പടച്ച റബ്ബേ, ഞാൻ നിന്നെ മുൻനിർത്തിയാണ് പറയുന്നത്. അല്ലാ, എനിക്കെൻ്റെ സൈത്തൂനെ മാത്രമാണ് ഇപ്പോഴും ഭാര്യാസ്ഥാനത്ത് എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഒരിക്കൽ പോലും ഫർസാനെ കാണാൻ കഴിയുന്നില്ല എന്നല്ല, പക്ഷേ എങ്കിലും എനിക്കെൻ്റെ സൈത്തൂൻ ഉണ്ടാകുമ്പോൾ എന്തിനാ മറ്റൊരു പെണ്ണെന്നുള്ള ചിന്തയാണ് എനിക്ക്. പക്ഷേ മക്കളില്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. എന്താ ചെയ്യുക, സാരല്ല. എന്തായാലും പഠിച്ചോനെ, എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ ഹഫ്സയെ കൂടെ എൻ്റെ തലയിൽ കെട്ടി വെക്കാതിരുന്നാൽ മതിയായിരുന്നേ. അപ്പോഴും അതാണ് സൈഫ് അറബി ചിന്തി ചിന്തിച്ചത്. പെട്ടെന്ന് സൈത്തൂൻ ബേബി, യാ സൈഫ്, സൈഫ്, ആ എന്താ സൈഫ്? അല്ല, ഷെഫി ഉസ്താദ് വന്നില്ലേ? ഇല്ല, ക്ലാസ് കഴിയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതെ, നമുക്ക് എന്തായാലും എനിക്കൊരു അനിയത്തെ കൂടി കിട്ടിയിട്ടുണ്ട്. യാ സൈത്തൂൻ, എന്ത് അസംബന്ധമാണ് നീ പറയുന്നത്? അഷ്, പതുക്കെ പതുക്കെ, കേൾക്കണ്ട ആരും. ഞാൻ അവരെ അങ്ങനെ വഴിയിൽ നിന്ന് കിട്ടി അങ്ങനെയല്ല പറഞ്ഞത്. എന്തായാലും അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ദയവായി അവളുടെ മുമ്പിൽ നിന്ന് ദയവായി അങ്ങൊന്നും പറയരുത്. പാവം പെണ്ണല്ലേ, അവളുടെ അവസ്ഥ, അവളുടെ കാലിൽ മുറിവൊക്കെ മാറിയിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അവളെ എവിടെയെങ്കിലും പറഞ്ഞു വിടാം. അതുവരെ നമ്മൾ ശുശ്രൂഷിക്കുക. പടച്ച റബ്ബിൻ്റെ അടുത്ത് നിന്ന് കൂലി ഉണ്ടാവുമല്ലോ. കാരണം അവൾ ആ രക്തം ഒഴുകിക്കൊണ്ട് അവരെ അവിടെ കിടക്കുകയാണെങ്കിൽ രക്തം ഒഴുകി ഒഴുകി ക്ഷീണിച്ച് അവശയായി ഒന്നും ഭക്ഷണവും വെള്ളവും ഇല്ലാത്തൊരവസ്ഥയിൽ അവൾ മരിച്ചു പോകൂലേ എൻ്റെ പ്രിയപ്പെട്ട സൈഫ്. അതിൽ നിന്ന് നമ്മൾ രക്ഷിച്ചതല്ലേ? അങ്ങെന്താ ഇങ്ങനെ? ഒന്നുമില്ല, നീ രക്ഷിച്ചോ, ഭക്ഷണമൊക്കെ ഞാൻ കൊടുക്കാം, എല്ലാം ഞാൻ കൊടുത്തിരിക്കും. പക്ഷേ എൻ്റെ സൈത്തൂൻ, നീ എല്ലാത്തിനും എന്നെ നിർബന്ധിക്കരുത് കേട്ടോ. ഓ എൻ്റെ സേഫ്, അങ്ങനെയൊന്നുമില്ല. അവളെ മുറി മാറുവോളം നമ്മളുടെ കൂടെ ജീവിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പറ്റിയൊരു സ്ഥലത്തൊക്കെ അവളാക്കി കൊടുക്കാം. ബീവി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതെ, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവാ. എങ്ങോട്ട്? കൊട്ടാരത്തിലേക്കേ. നമ്മൾ വീട്ടിലെന്ത് എത്ര റൂമുണ്ട്, വലിയ വലിയ റൂമുകളും ഹാളുകളും, അത്രയും വലിയ കൊട്ടാരല്ലേ? ബെസ്റ്റ്. എന്നിട്ട് ആളുകളോടൊന്ന് പറയും, എന്തപ്പോ ആളുകളോട്? അവൾ ഗദ്ദാമയാണ്, ഗദ്ദാമയുടെ സ്ഥാനത്ത് അവിടെ നിന്നോട്ടെ. ഗദ്ദാമയുടെ സ്ഥാനത്ത് നിർത്തുന്നില്ല നീ, നീ കുറച്ച് തലയിലങ്ങ് കയറ്റി വെക്കും. രാജകുമാരിയുടെ സ്ഥാനം കൊടുക്കും. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. പിന്നെ ഞാൻ ഇവളെ കൂടെ കൊണ്ടുപോകണ്ട, നമുക്കവിടെ സോക്കിൽ ഇറക്കി വിടാം, നമുക്ക് അവൾക്കുള്ള ചെലവിനുള്ള കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടെന്ന് പറഞ്ഞപ്പോൾ നീ അത് വിസമ്മതിച്ചു. ഞാൻ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ? അത് സേഫ് അങ്ങ് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലാവില്ല. അവസാനം എൻ്റെ തലയിലാക്കരുത് കേട്ടോ. ഒരിക്കൽ പോലും എന്നെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കരുത്. സൈഫ് അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് അതാ സൈത്തൂൻ ബീവി ചിരിക്കുന്നു.
എന്താ സേഫ് ഇങ്ങനെയൊക്കെ? എന്താ എനിക്ക് ഭ്രാന്തുണ്ടോ? അല്ലേ നീ പറയുമല്ലോ വേണമെങ്കിൽ നാലെണ്ണം ആവാന്നുള്ള കണ്ടീഷൻ എങ്ങാനും വെച്ച് കഴിഞ്ഞാലേ എൻ്റെ റബ്ബേ ഞാൻ പെട്ടുപോയി. ഓ അല്ല സേഫ്, ഞാൻ ചോദിക്കട്ടെ, ഹഫ്സ എന്താ? ഹഫ്സക്കൊരു കുഴപ്പമില്ല കേട്ടോ, ചെറിയ പെണ്ണാണ്, സുന്ദരിയാണ്. എന്താ ആലോചിക്കണോ? ഡി മിണ്ടരുത്. ജെയ്ത്തൂൻ ബീവിയുടെ ദേഷ്യം പിടിച്ച് ഒന്ന് നോക്കി അവളൊരു നുള്ളു നുള്ളിയിട്ട് പറഞ്ഞു, അതേ ഇതുപോലുള്ള സംസാരനോട് സംസാരിച്ചാലേ ഞാനങ്ങ് പോറ്റക്ക്. ഓ പിന്നെ അങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അങ്ങനെ ചെയ്യോ? അന്നെന്ന് വെച്ചാൽ ആ മസറയിൽ കണ്ട പെൺകുട്ടി എനിക്ക് തോന്നി നമുക്ക് ഒരു കുട്ടിയെ വേണം. ഇപ്പം അൽഹംദുലില്ലാ അതൊക്കെ നമുക്ക് തന്നതല്ലേ, പിന്നെന്താ. പിന്നെ ഞാൻ എല്ലാവരെയും കാണുമ്പോഴൊന്നും എൻ്റെ അറബിയെ കൊണ്ട് കെട്ടാനൊന്നും പറയുന്നില്ല. സൈഫ് അറബി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാൽ പെട്ടെന്നതാ തൂവെള്ള വസ്ത്രത്തിൽ മനോഹരമായ പുഞ്ചിരിയോടുകൂടി ഷെഫി ഉസ്താദ് കടന്നു വരുന്നു. ഒരു നിമിഷം ജെയ്ത്തൂൻ ബീവി അവളുടെ നിഖാബ് മുഖത്തേക്ക് താഴ്ത്തിയിട്ടു. അവളും ആ ഒരു കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്രയധികം മനോഹരമായൊരു ഉസ്താദ്, ഷെഫി ഉസ്താദ്, ഇദ്ദേഹത്തേക്ക് ഭർത്താവായി കിട്ടുന്ന ആ ഒരു പെണ്ണ് എത്ര ഭാഗ്യവതിയായിരിക്കും. സേഫ്, ഞാൻ അകത്തേക്ക് പോട്ടെ, നിങ്ങൾ സംസാരിക്ക്. വേണ്ട, പോവല്ലേ. ജെയ്ത്തൂൻ ബീവിയുടെ കൈ പിടിക്കുന്നു സൈഫ് അറബി. പെട്ടെന്ന് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം യാ ഷെഫി എന്ന് പറഞ്ഞ് അറബിയും ഷെഫി ഉസ്താദും കെട്ടിപ്പിടിക്കുന്നു. ഒരുപാട് സമയമായോ വന്നിട്ട്? ഏയ് ഇല്ല, അധികമൊന്നുമായില്ല. ബിവി സുഖമല്ലേ, റാഹത്തല്ലേ? ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ. മോനെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. മോനെ സുഖമല്ലേ? അൽഹംദുലില്ലാ. നമുക്ക് ഒരു ഭാഗത്തിരുന്ന് സംസാരിക്കാം, സൈഫ് അറബി ആവശ്യപ്പെടുന്നു. അങ്ങനെ അതാ അവർ മൂന്ന് പേരും ഒരിടത്ത് സംസാരിക്കുവാൻ വേണ്ടി ഇരുന്നു, ആ പൂന്തോട്ടത്തിൻ്റെ അകത്ത്. അങ്ങനെ അതാ പറയുകയാണ്, ഷെഫി മോനെ, മോൻക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ഇന്ന് എന്തിനാണ് വന്നതെന്നുള്ളത്. ഞാനും സെയ്ത്തൂനും വന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അതായത് ഷെഫിയുടെ കല്യാണത്തിൻ്റെ കാര്യം. അത് എനിക്കോ ഇപ്പോഴോ അത് എൻ്റെ വിവാഹത്തിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറേയില്ല. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് ഏതൊരു പെണ്ണ് വന്നാലും എനിക്ക് സന്തോഷമൊന്നും കിട്ടൂല സത്യമായിട്ടും. അതുകൊണ്ട് ഏയ് അങ്ങനെ പറയരുത്.
അതായത് ഇവിടുത്തെ അറബി പറഞ്ഞ ഒരു കാര്യം പറയുവാനാണ് മോനെ ഞാനിങ്ങോട്ട് വന്നത്. സെയ്ഫ്, എന്താണത് പറയൂ മോനെ. സത്യമായിട്ടും ഷെഫി, നിങ്ങളോടത് പറയാൻ ഒരിക്കലും അർഹത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സഹർ ബത്തൂലിനെ നിക്കാഹ് കഴിക്കുന്നതിനെക്കുറിച്ച് അറബി എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിരുന്നോ? ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഒന്ന് ഞെട്ടി. അത് മടിക്കണ്ട, പറഞ്ഞോളൂ, അതിനെന്താ? അർബാവ് എന്നോട് ഒരു പ്രായശ്ചിത്തമായി അങ്ങനെ. ആ ഓക്കെ, എന്നാൽ ഒരു കാര്യം അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സ് വേദനിക്കും. പറയാതിരുന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ദുനിയാവിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും. എന്നോട് ഏൽപ്പിച്ച കർത്തവ്യമായതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് ഇത് കേട്ടേ പറ്റൂ. പ്രിയപ്പെട്ട ഷെഫി, അങ്ങ് ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ്. അറിയാലോ, ഇവിടെ ഈ അറബ് നാട്ടിൽ ഒരുവിധം ആളുകൾക്കെല്ലാം നിങ്ങളെ അറിയാം. നിങ്ങളുടെ ആ ഒരു മനോഹരമായ ഖുർആൻ പാരായണത്തിൽ എല്ലാവരും ലയിച്ചു പോയിട്ടുണ്ട്. ശരിയാണ്. എന്നാൽ ഇത്രയും ദിവസം നിങ്ങൾ സഹർ ബത്തൂലിനെ ക്ലാസ് എടുത്തിരുന്നു. സഹർ ബത്തൂലിൽ നിന്ന് എന്തെങ്കിലും ഒരു ന്യൂനത നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നോ? ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ എല്ലാം തികഞ്ഞ കുട്ടിയാണല്ലോ. അവൾ വളരെയധികം ബുദ്ധിശീല ബുദ്ധിയുള്ള മെമ്മറി പവറുള്ള കുട്ടിയാണ്. എല്ലാം ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ അതങ്ങ് ബൈഹാർട്ടാക്കി എനിക്ക് പറഞ്ഞു തരും. സത്യമായിട്ടും അവർക്ക് കൂടുതൽ ആണ്, ഒരിക്കലും കുറവല്ല. പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ്, അങ്ങ് ശ്രദ്ധിച്ച് അവളെ കണ്ടിട്ടില്ല. എന്താ അവളുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുഖം കണ്ടിട്ടില്ല, പക്ഷെ അവളുടെ കണ്ണുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒരുപാട് ഒരുപാട് കഥകൾ പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയോ കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പോലെ, എന്തൊക്കെയോ കേൾക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പോലെ, അങ്ങനെയാണ് ആ കണ്ണുകൾ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷെഫി, ഞാൻ പറയാം, അത് സഹർ ബത്തൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്മന കാഴ്ച നൽകിയിട്ടില്ല. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിത്തെറിച്ചു. യാ അല്ലാഹ്, അദ്ദേഹത്തിന് ആ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അല്ലാഹ്, ഒരു നിമിഷം ഷെഫി ഉസ്താദിന് എന്തൊക്കെയോ, ഏയ് ഷെഫി, എന്തു പറ്റി എന്തു പറ്റി? ഞാൻ കേട്ടത് സത്യമാണോ? അതെ, സത്യമാണ്. ഒരിക്കൽ പോലും സത്യം മറച്ചു വെച്ചുകൊണ്ട് കളവിന് ഞാൻ കൂട്ട് ഇതുവരെ നിന്നിട്ടില്ല. സത്യമായിട്ടും അതെ.
ശരിക്കും സഹർ ബത്തൂലിനെ കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. പക്ഷെ അവളെ കണ്ടാൽ തോന്നില്ല, അവളുടെ മനോഹരമായ കണ്ണുകൾ ഇങ്ങനെ തിളങ്ങുന്നത് കാണുമ്പോൾ. അതെ, ഈ ലോകത്തിലുള്ള മുഴുവൻ കാഴ്ചകളും അവളുടെ കണ്ണിലുണ്ട് എന്ന് നമുക്ക് തോന്നും. എന്നാൽ ഒരു നിമിഷം ഷെഫി ഉസ്താദ് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട അർബാവ്, സഹർ ബത്തൂലിന് കണ്ണിന് കാഴ്ചയില്ല എന്നേ ഉള്ളൂ, അവളുടെ മനസ്സിന് ഭയങ്കര കാഴ്ചയാണ്. അതെ, മനസ്സുകൊണ്ട് അവൾ കാണും. ഒരു നിമിഷം അദ്ദേഹത്തിന് സഹർ ബത്തൂലിനെ ഒന്ന് കാണുമെന്ന് തോന്നുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അർബ, ഏയ് മോനെ ഷെഫി, മോൻ കരയണ്ട. മോൻ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്ന് പറയാം. മോൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണിത്. മോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ കാര്യമാണിത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ പറയാം, എല്ലാം തുറന്ന് പറയാം, ഒരു മടിയും കാണിക്കേണ്ട, എന്നോട് തുറന്ന് പറയാം. എൻ്റെ പ്രിയപ്പെട്ട അർബ, എനിക്ക് ബത്തൂലിനെ ഒന്ന് കാണണം, എനിക്കിപ്പോൾ ഒന്ന് ബത്തൂലിനെ കാണണം. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദ് കൊച്ചു കുട്ടികളെ പോലെ കരയുകയായിരുന്നു. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്താണ് ഷെഫി ഉസ്താദ് പറയുന്നത്? കണ്ണിൽ കാഴ്ചയില്ലാത്ത കുട്ടിയെ എനിക്കൊരിക്കൽ പോലും കാണണ്ട എന്നാണോ? അതോ എനിക്കൊരിക്കൽ പോലും ആ ബന്ധം വേണ്ട എന്നാണോ? വേണമെന്നാണോ? എന്നാണ് എന്താണ് പറയുന്നതെന്ന് ഷെഫി ഉസ്താദ് എന്താണ് പറയുന്നതെന്ന് അറബിക്ക് മനസ്സിലാകുന്നില്ല. യാ ഷെഫി, എന്താണ് പറയുന്നത്? അങ്ങയുടെ കണ്ണിൽ നിന്ന് ഈ കണ്ണുനീരൊരിക്കൽ പോലും ഉറ്റി വീഴാൻ പാടില്ല. വിലപ്പെട്ട കണ്ണുനീരാണത്, അതൊരിക്കലും കളയാൻ പാടില്ല. പറയൂ, നിങ്ങളുടെ മനസ്സിനുള്ള വേദന എന്താണെങ്കിലും തുറന്നു പറയൂ. സൈഫ് അറബിയുടെ വാക്ക് കേട്ട് ഷെഫി ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. ഷെഫി ഉസ്താദിനെ സൈഫ് അറബി നെഞ്ചോട് ചേർത്തു. എന്നാൽ ആ കാഴ്ച കണ്ടപ്പോൾ അതാ ജെയ്ത്തൂൻ ബീവിയും കരഞ്ഞുപോയി. യാ അല്ലാ, എന്തൊരു കാഴ്ചയാണിത് റബ്ബേ! അത് പറഞ്ഞത് വല്ലാത്ത മോശമായി പോയോ റബ്ബേ? അതും ഇത്രക്കു നല്ല സൽഗുണ സമ്പന്നനായ ഒരു യുവാവിനോട് കാഴ്ചയില്ലാത്ത പെണ്ണിനെ കെട്ടണമെന്ന് പറഞ്ഞത്, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നത് കണ്ണ് കണ്ണിന് കാഴ്ചയില്ലാത്ത പെണ്ണാണെന്ന് പറഞ്ഞത് അതൊരു അപരാധമായി പോയോ അല്ലാ? ഒരു നിമിഷം സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും വല്ലാതെ സങ്കടപ്പെട്ടു. പഠിച്ചോനെ, വല്ലാത്തൊരു അപരാധമായി പോയോ ആ പറഞ്ഞത്? ഇത്രക്കും നല്ല സുന്ദരനായ സുമുഖനായ ഒരു യുവാവിനെ കൊണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു മോശമായി പോയോ റബ്ബേ? അവർക്കാകെ ടെൻഷനായി പോയി. മോനെ ഷെഫി, നിനക്ക് പറയാം, ഇഷ്ടമല്ല എങ്കിൽ എനിക്ക് ആ കാഴ്ചയില്ലാത്ത കുട്ടിയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെങ്കിലും അത് തുറന്നു പറയാം ഇൻഷാ അല്ലാഹ്. സൈഫ് അറബി ഒരു നിമിഷം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ.
ഷെഫി ഉസ്താദ് ആകാശത്തേക്ക് കൈകളുയർത്തിക്കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ സൈഫ് അറബിക്കും സൈത്തൂൻ ബീവിക്കും മനസ്സിലായില്ല. അവർ ഒരു നിമിഷം പരസ്പരം രണ്ടുപേരും ആകാംക്ഷയോടെ മുഖത്തോട് മുഖം നോക്കി. എന്തിനാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? അവർ തമ്മിൽ അഭിപ്രായപ്പെടുന്നു. ഇൻഷാ അല്ലാ എന്തിനായിരിക്കും ഷെഫി ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തായാലും എന്നും സലാം പറയുന്ന ടൈം ആകുമ്പോൾ സഫമോൾ ഇവിടെ എത്തും. അതാണ് കേട്ടോ, ഓള് സലാം പറയുന്ന ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി മാസലാമ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഈ ഫാമിലിയിൽപ്പെട്ട ഒരാൾ ഉംറക്ക് പോവുകയാണെന്ന് പറഞ്ഞു. കമൻറ്റ് കണ്ടിരുന്നു. അസ്സലാമു അലൈക്കും സൽവ, എൻ്റെ പേര് സൈനബ, അറുപത്തിരണ്ട് വയസ്സായിക്കണേ. ഞാൻ ഒന്നാം തീയതി ഉംറ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യമേ സ്റ്റോറി എല്ലാം കേൾക്കാറുണ്ട്. എനിക്ക് വേണ്ടി ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യണേ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉമ്മയുടെ ഉംറ സ്വീകരിക്കട്ടെ. ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി അവിടെ എത്തിച്ചേർന്ന് നല്ല രീതിയിൽ ഉംറ നല്ല രീതിയിൽ നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഉംറ ചെയ്യുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സൈനബ ഉമ്മക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യും കേട്ടോ. നമ്മുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവരും ദുആ ചെയ്യും. എല്ലാവരും ദുആ ചെയ്യുക. പ്രിയപ്പെട്ട ഉമ്മ, ഞങ്ങൾക്ക് പറയാനുള്ളത്, കഅബ കാണാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട മുത്ത് ഹബീബിൻ്റെ മദീന റൗദ കാണുവാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കഥ കേൾക്കുന്നവരൊക്കെ, ഞാനടക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അവിടെ എത്തിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സൈനബ ഉമ്മ ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അവിടെ ഞങ്ങൾക്കൊക്കെ എത്താനുള്ള ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.